ഹായ് കൂട്ടുകാരെ, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ മാർക്കറ്റുകളിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന മൂവിനെ കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. moov ക്രീം രൂപത്തിലും സ്പ്രേ രൂപത്തിലും ജെൽ രൂപത്തിലും അവൈലബിൾ ആണ്. ഇന്ത്യയിലെ പോലെ തന്നെ പുറത്തും നല്ല ഡിമാൻഡുള്ള ഒരു വേദന സംഹാരിയാണ് moov. ബ്രിട്ടീഷ് മൾട്ടിനാഷണൽ കമ്പനിയായ Reckitt Benckiser health care private limited ആണ് moov നിർമ്മിക്കുന്നത്. ഇന്ത്യയിൽ ഹരിയാന ആസ്ഥാനമാക്കിയാണ് ഇവർ ഈ പ്രോഡക്റ്റ് നിർമ്മിക്കുന്നത്. Dettol, Lysol, Durex, Harpic, Vanish, Mucinex, Gaviscon, Veet, Strepsils എന്നിവയാണ് റെക്കിറ്റ് ബെങ്കിഷറിന്റെ മറ്റു പ്രോഡക്റ്റുകൾ. വേഗത്തിൽ വേദന മാറാൻ സഹായിക്കുന്ന 100% ആയുർവേദിക് മരുന്നാണ് moov. മൂവിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. Turpentine oil, Nilgiri oil, eucalyptus oil, mint extract, wintergreen oil എന്നിവയാണ് മൂവിലടങ്ങിയിരിക്കുന്നത്. യൂക്കാലിപ്റ്റസ് ഓയിലും മിന്റ് എക്സ്ട്രാക്റ്റും അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് moov തേക്കുമ്പോൾ നമുക്ക് ചെറിയൊരു പുകച്ചിൽ അനുഭവപ്പെടുന്നത്. മസിൽ പെയിൻ, നടുവേദന, കഴുത്തുവേദന, ഉളുക്ക് എന്നിവയ്ക്കൊക്കെ moov ഉപയോഗിക്കാവുന്നതാണ്. moov ക്രീം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. വളരെ ചെറിയൊരളവിൽ moov ക്രീം എടുത്ത് വേദനയുള്ള ഭാഗത്ത് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. 8 മണിക്കൂറോ അല്ലെങ്കിൽ 12 മണിക്കൂറോ ഇടവിട്ട് ഈ ക്രീം ഉപയോഗിക്കാവുന്നതാണ്. moov ക്രീമിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ക്രീം വളരെ പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യപ്പെടുന്നു. രണ്ടാമത്തെ ഗുണം, വേദനയുള്ള ഭാഗത്ത് ഈ ക്രീം തേക്കുമ്പം ചെറിയൊരു പുകച്ചിൽ അനുഭവപ്പെടുന്നു. അത് നമുക്ക് വേദനയ്ക്കൊരു ആശ്വാസമായിട്ട് തോന്നും. മൂന്നാമത്തെ ഗുണം, പെട്ടെന്ന് തന്നെ വേദന മാറാൻ സഹായിക്കുന്നു. നാലാമത്തെ ഗുണം, ഇതിൻ്റെ എഫക്റ്റ് നമുക്ക് ദീർഘനേരം ലഭിക്കുന്നു. മൂവിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്ന് നോക്കാം. 100% ഹെർബൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ മൂവിന് ഇതുവരെ യാതൊരു സൈഡ് എഫക്ട്സും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ക്രീം ഉപയോഗിക്കുമ്പം ചെറിയൊരു മസാജിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അതേപോലെ തന്നെ അത് അബ്സോർബ് ചെയ്യാൻ കുറച്ച് സമയം വേണ്ടി വരും. അപ്പം നമുക്ക് മൂവിൻ്റെ സ്പ്രേ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കൺവീനിയൻ്റ് ആയിരിക്കും. moov സ്പ്രേ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് വേദനയുള്ള ഭാഗത്ത് അടിച്ചു കൊടുത്താൽ മതിയാകും. എല്ലാത്തരം വേദനകൾക്കും moov ഉപയോഗിക്കാവുന്നതാണ്. ഒരാഴ്ചയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചിട്ട് വേദനയ്ക്ക് ഒട്ടും കുറവ് വരുന്നില്ലെങ്കിൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് ഡീറ്റെയിൽഡ് ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഒക്കെ moov ഉപയോഗിക്കാൻ പറ്റും. എങ്കിലും അവരുടെ ഡോക്ടറുമായിട്ടൊന്ന് സംസാരിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് പൊള്ളലിലോ മുറിവിലോ ഒന്നും ഈ moov ഉപയോഗിക്കരുത്. അതേപോലെ തന്നെ കുട്ടികൾക്ക് കൈ എത്തുന്നിടത്തൊന്നും ഇതേപോലുള്ള ക്രീമുകളൊന്നും വെക്കാൻ പാടില്ല. 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഈ moov ക്രീം ഉപയോഗിക്കരുതെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ഇതിന് ചെറിയൊരു നീറ്റലുണ്ടല്ലോ, അപ്പം കുഞ്ഞുങ്ങളുടെ സ്കിന്നൊക്കെ സെൻസിറ്റീവ് ആയതുകൊണ്ട് അവർക്ക് യാതൊരു ഇറിറ്റേഷനും ഉണ്ടാകാതിരിക്കാനാണ് കൊച്ചു കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. നമ്മുടെ മാർക്കറ്റുകളിൽ മൂവ് ക്രീമും സ്പ്രേയും ഒക്കെ പല അളവുകളിൽ അവൈലബിൾ ആണ്. 75 രൂപ മുതൽ 350 രൂപ വരെയാണ് ഓരോ തൂക്കമനുസരിച്ചും അതിൻ്റെ വില വരുന്നത്. മൂവ് ക്രീം 30 ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള ടെമ്പറേച്ചറിൽ വേണം സൂക്ഷിക്കാൻ. ഭാരമുള്ള വസ്തുക്കൾ എടുക്കുമ്പോഴും അതേപോലെ കുനിഞ്ഞ് നിലത്തുനിന്ന് ഓരോന്ന് എടുക്കുമ്പോഴൊക്കെയാണ് നമുക്ക് നടുവിനൊക്കെ വേദന വരാറുള്ളത്. അതുകൊണ്ട് തന്നെ വെയിറ്റുള്ള സാധനങ്ങൾ എടുക്കുമ്പം കുറച്ചൊന്ന് മുട്ട് വളച്ചിട്ട് വേണം വെയിറ്റ് എടുക്കാൻ. അതേപോലെ കുനിഞ്ഞ് നിലത്തുനിന്ന് സാധനങ്ങൾ എടുക്കുമ്പോഴും മുട്ട് വളച്ചിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നീട് നമ്മൾ കസേരയിലൊക്കെ ഇരിക്കുമ്പം നിവർന്നിരിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നടുവേദനകൾ വരുന്നത് ഒരു പരിധി വരെ ഒഴിവാക്കാൻ സാധിക്കും. മൂവ് സ്പ്രേ ഫോമിലും അവൈലബിൾ ആയതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പം സ്പോർട്സ് കളിക്കുന്നവർക്കൊക്കെ കളികളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് സ്പ്രേ ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ അതുമൂലം ഉണ്ടാകുന്ന ഉളുക്കുകളൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കും. മൂവിന് അങ്ങനെ കാര്യമായിട്ട് സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ല എങ്കിൽ പോലും സെൻസിറ്റീവ് സ്കിന്നുള്ള ആളുകൾ ഇത് ഉപയോഗിക്കുമ്പം ചിലപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ഭാഗത്ത് ചുവക്കാനും ചെറിയ തടിപ്പുണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ ചില സമയത്ത് തൊലി പൊളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്നും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനിയും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും bye. Thank you for watching.